Rajesh Chandran Talks അടുത്ത വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നും നമ്മൾ പറയുന്ന കണക്ക് ഇപ്പം സിനിമയിലാണെങ്കിലും ഏത് മേഖലകളിലാണെങ്കിലും സ്ഥിരമായിട്ടുള്ള പരാജയവും ഇല്ല, സ്ഥിരമായിട്ടുള്ള വിജയവും ഇല്ല. അതായത് വിജയം സംഭവിക്കാം, പരാജയം സംഭവിക്കാം. അത് എത്ര നാളാണ് അതിൻ്റെ ഒരു ദൈർഘ്യമെന്നൊന്നും നമുക്ക് പറയാൻ പറ്റത്തില്ല. അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് നമുക്ക് ലാലേട്ടനെ പറയാൻ പറ്റും. ലാലേട്ടൻ്റെ കഴിഞ്ഞ കുറേ നാളായിട്ടുള്ള പരാജയങ്ങൾക്ക് ശേഷം അദ്ദേഹത്തിന് തുടരും എന്ന് വലിയ ഈ നമ്മൾ പറയുന്ന കണക്ക് അത്രയും വലിയ ബഡ്ജറ്റിലല്ലാതെ വന്ന ഒരു സിനിമ വലിയ രീതിയിലുള്ള ഒരു ലാഭമാണ്, വലിയ രീതിയിലുള്ള ഒരു കണക്കാണ് ആ സിനിമയ്ക്ക് അതിൻ്റെ ഓട്ടം അവസാനിക്കുന്ന സമയത്ത് മലയാള സിനിമയ്ക്ക് നേടിക്കൊടുക്കാൻ സാധിച്ചത്. ഏതാണ്ട് ഒരു ഇരുന്നൂറ്റി ഇരുപത് കോടിക്ക് മേളിലേക്ക് തന്നെ ഏതാണ്ട് ഇരുന്നൂറ്റി മുപ്പത് കോടിയോളം അതിനടുപ്പിച്ചേക്ക് അതിൻ്റെ സിനിമ കളക്ഷൻ എത്തിക്കാൻ വേണ്ടിയിട്ട് സാധിച്ചു. തുടരുമെന്ന് പറയുന്ന സിനിമ തരുൺ മൂർത്തി എന്ന് പറയുന്ന ഒരു ഡയറക്ടർക്കും ഡയറക്ടറും ലാലേട്ടൻ എന്ന് പറയുന്ന ഒരു നായകനും കൂടെ ചേർന്നിട്ട് ഇപ്പം അതിനുശേഷം ഏതാണ്ടൊരു ഹൃദയപൂർവ്വം എന്നൊരു സിനിമ സത്യനന്ദിക്കാടിൻ്റെ ഒരു സിനിമയായിട്ടാണ് ലാലേട്ടൻ ഈ ഓണത്തിന് വരുന്നത്. അപ്പോൾ നമുക്കറിയാം, ഇപ്പൊ ഹൃദയപൂർവ്വം എന്ന് പറയുന്ന സിനിമ എങ്ങനെ പോയാലും ഒരു പോസിറ്റീവ് അഭിപ്രായമാണ് ആ സിനിമയ്ക്ക് വരുന്നതെങ്കിൽ, പോസിറ്റീവ് അഭിപ്രായമാണ് വരുന്നതെങ്കിൽ എന്നുള്ളതല്ല, പോസിറ്റീവ് അഭിപ്രായം തന്നെയായിരിക്കും അതിന്. കാര്യം എപ്പോഴും ഒരു സേഫ് സോണിൽ നിന്നുകൊണ്ട് സിനിമ എടുക്കാൻ ആഗ്രഹമുള്ള ആളാണ് സത്യനന്ദിക്കാട്. ഒരു നാട്ടിൻപുറം അല്ലെങ്കിൽ ഒരു കുറെ കുടുംബം അല്ലെങ്കിൽ കുറെ വ്യക്തി ബന്ധങ്ങൾ അതൊക്കെ നിലനിർത്തിക്കൊണ്ട്, അത് നമ്മൾ പറഞ്ഞ നാട്ടിൻപുറത്തിന് പകരം ചിലപ്പോൾ ഒരു പട്ടണപ്രദേശമായിരിക്കും കാണിക്കുന്നത്. അത്തരത്തിലുള്ളൊരു മാറ്റം വരുന്നതല്ലാതെ സത്യനന്ദിക്കാടിന്റെ സിനിമയ്ക്കകത്ത് കാര്യമായിട്ടുള്ള മാറ്റം വരുന്നില്ല. എനിക്ക് തോന്നുന്നത് ഒരു പക്ഷേ ഇപ്പം കളിക്കളം പോലുള്ള അല്ലെങ്കിൽ അർത്ഥം പോലുള്ള ചില സിനിമകൾ ഒഴിച്ചു നിർത്തിയാൽ സത്യനന്ദിക്കാടിന്റെ അങ്ങനെ നമുക്ക് പറയാൻ വേണ്ടി ഒന്നിലേറെ സിനിമകൾ കാണും. അങ്ങനെ ഒഴിച്ചു നിർത്തിയാൽ മറ്റുള്ളതെല്ലാം നമ്മൾ പറഞ്ഞ കണക്ക് വ്യക്തികൾ തമ്മിലുള്ള ബന്ധങ്ങൾ അല്ലെങ്കിൽ ഒരു നാട്ടിൻ പ്രദേശം, ഞാൻ പറഞ്ഞ കണക്ക് പട്ടണപ്രദേശം, അങ്ങനെ എന്തെങ്കിലുമൊക്കെ മാറി മാറിയിട്ടായിരിക്കും എപ്പോഴും സത്യനന്ദിക്കാടിന്റെ സിനിമകളും അദ്ദേഹത്തിന്റെ കഥ പറയുന്ന രീതി എന്ന് പറയുന്നത്. അപ്പൊ അത്തരത്തിലുള്ള സിനിമയാണ് ഹൃദയപൂർവ്വം. എനിക്കൊന്ന് ലാലേട്ടന്റെ കഥാപാത്രത്തിന്റെ പേര് സന്ദീപ് ബാലകൃഷ്ണൻ എന്നോ മറ്റോ ആണ് പുറത്തു വരുന്ന വിവരങ്ങൾ അനുസരിച്ചിട്ടുള്ള കാര്യം. ആ ഒരു ഒരു കഥയുടെ ഒരു ഏകദേശ ഒരു രൂപവും കുറച്ച് നാളിന് മുമ്പ് നമുക്ക് സോഷ്യൽ മീഡിയയിലെടുത്ത് കാണാൻ സാധിച്ച അതുപോലെ തന്നെയാണ് അതിന്റെ കഥയെന്നുള്ള കാര്യത്തിനകത്ത് യാതൊരുവിധ ഉറപ്പുമില്ല. എന്നിരുന്നാൽ തന്നെയും ലാലേട്ടന് അടുത്തൊരു അമ്പത് കോടി ക്ലബിലേക്കോ അല്ലെങ്കിൽ നൂറ് കോടി ക്ലബിലേക്കൊക്കെ നിസ്സാരമായിട്ട് നടന്നു കയറാൻ വേണ്ടിയിട്ട് സാധിക്കുന്ന സിനിമയാണ് ഹൃദയപൂർവ്വം. പിന്നെ അതിന്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ അതൊരു ഓണം റിലീസാണെന്ന് നമുക്കറിയാം. പിന്നെ ലാലേട്ടന്റെ ഒരു ഫാൻസ് പവറിനെ വെല്ലുവിളിക്കത്തക്ക രീതിയിലുള്ള മറ്റ് നായകന്മാരുടെ ഒന്നും സിനിമ ഓണത്തിനില്ല എന്നുള്ളതാണ് മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത്. ഓണത്തിന് ലാലേട്ടന്റെ കൂടെ റിലീസ് ചെയ്യുന്നത് ഇപ്പൊ നസ്ലിനെ പോലുള്ള ആൾക്കാരുടെ, ഫഹദ് ഫാസിലിനെ പോലുള്ള ആൾക്കാരുടെയൊക്കെ സിനിമകളാണ് ലാലേട്ടനോടൊപ്പം ലാലേട്ടന്റെ ഹൃദയപൂർവ്വം എന്ന സിനിമയിലൂടെ ഒപ്പം തിയേറ്ററിൽ റിലീസ് ചെയ്യുന്നത്. ഇപ്പോൾ ഫഹദ് ഫാസിലാണെങ്കിലും നസ്ലിൻ എന്ന് പറയുന്ന ഒരു താരമാണെങ്കിലും ആദ്യത്തെ ദിവസങ്ങളിൽ ബോക്സ് ഓഫീസിൽ അത്ഭുതങ്ങളൊന്നും പ്രതി ചെയ്യുമെന്നോ അല്ലെങ്കിൽ കാണിക്കു കാണിക്കുമെന്നോ ഒന്നും നമ്മൾ പ്രേക്ഷകരാരും പ്രതീക്ഷിക്കുന്നില്ല. കാര്യം വരുന്ന ദിവസങ്ങളിൽ ഇപ്പോൾ ഫഹദ് ഫാസിലിന്റെ സിനിമയാണെങ്കിലും നസ്ലിന്റെ സിനിമ, നസ്ലിന്റെ സിനിമ എന്ന് പറയാൻ എനിക്കറിയില്ല, കല്യാണി പ്രിയദർശന്റെ സിനിമ, അവരുടെയൊക്കെ സിനിമ ഒരു നല്ല അഭിപ്രായങ്ങൾ വന്നാൽ മാത്രമായിരിക്കും അത് കളക്ട് ചെയ്യുന്നത്. എന്നിരുന്നാൽ പോലും ആ സിനിമകളുടെ ഒരു ഫൈനൽ കളക്ഷൻ എത്രയായിരിക്കുമെന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. ചിലപ്പോൾ നമ്മൾ പറയുന്നത് നമ്മുടെയൊക്കെ കണക്കുകൂട്ടലുകൾക്ക് അപ്പുറത്തേക്ക് അതിന്റെ പോവാം. പക്ഷേ അല്ല എങ്കിൽ ഇപ്പോൾ ഒരു ഓപ്പണിംഗ് ഡേ മുതൽ ലാലേട്ടന്റെ ഹൃദയപൂർവ്വം എന്ന് പറയുന്ന സിനിമ ഇപ്പം ഓണത്തിന്റെ അവധി വരുന്ന സമയങ്ങളിലെല്ലാം വലിയ രീതിയിലേക്ക് പ്രേക്ഷകരെ തിയേറ്ററിലേക്ക് എത്തിക്കാൻ സാധിക്കുന്ന സിനിമയാണ്. ലാലേട്ടനും മാളവിക മോഹനെ പോലെ എനിക്കൊന്ന് ആദ്യമായിട്ടാണ് ലാലേട്ടനോടൊപ്പം മാളവിക മോഹൻ ഒരു സിനിമയ്ക്കകത്ത് വരുന്നത്. അത് പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ പ്രകാരം ലാലേട്ടന്റെ നായിക സ്ഥാനത്ത് തന്നെയാണ്. അതായത് ഈ അവരുടെ ഒരു പ്രായ വ്യത്യാസത്തിന്റെ പുറത്ത് സോഷ്യൽ മീഡിയയിൽ ഇടയ്ക്കുള്ള ചർച്ച നടന്നപ്പം മറ്റൊക്കെ മറ്റു രീതിയിലൊക്കെ ആ സിനിമയ്ക്കകത്ത് വന്നൂടെ, ഒരു നായകനും നായികയും പ്രധാനപ്പെട്ട കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നെന്ന് പറഞ്ഞ് അവരൊരു അവർ അവർ തന്നെ ഒരു ലാലേട്ടന്റെ ഒരു ജോഡിയായിട്ടാണ് മാളവിക മോഹൻ വരുന്നതെന്ന് എന്താണ് ഉറപ്പെന്നൊക്കെ ചോദിച്ചു. പക്ഷെ ഞാൻ മുമ്പേ പറഞ്ഞ കണക്ക് സോഷ്യൽ മീഡിയയിൽ ഈ സിനിമയുടെ കഥയുമായി ബന്ധപ്പെട്ടിട്ട് വന്നിട്ടുള്ള ചില രീതി കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കുന്ന സമയത്ത് ലാലേട്ടന്റെ നായിക സ്ഥാനത്ത് തന്നെയാണ് മാളവിക മോഹൻ ഈ സിനിമയിൽ വരുന്നതെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഏത് ഏത് തന്നെയായാലും ഈ പറഞ്ഞ കണക്ക് ഹൃദയപൂർവ്വം എന്ന സത്യനന്തിക്കാടിന്റെ സിനിമയിലൂടെ, അതായത് ലാലേട്ടന്റെയും സത്യനന്തിക്കാടിന്റെയും ഏറ്റവും ഒരു സേഫ് സോൺ എന്ന് പറയുന്ന രീതിയിൽ എടുക്കുന്ന സിനിമയാണ് ഹൃദയപൂർവ്വം. അപ്പൊ അത്തരത്തിലുള്ളൊരു സിനിമ ഓണത്തിന്, ഓണം പോലുള്ള ഒരു സമയത്ത് ഒരു ഫെസ്റ്റിവൽ സീസണിൽ നമുക്കറിയാം ഒരു നൂറ് കോടി കടക്കും എന്നുള്ള കാര്യത്തിനകത്ത് യാതൊരുവിധ സംശയവുമില്ല. ഏതായാലും ഇപ്പൊ ലാലേട്ടൻ ഈ തുടരും എന്ന് പറയുന്ന സിനിമയിലൂടെ തുടങ്ങി വെച്ച്, ഇപ്പൊ അതിനിടയ്ക്കൂടെ ചില ആൾക്കാർ പറയും എമ്പുരാൻ, എമ്പുരാൻ എന്ന് പറയുന്ന ഒരു സിനിമയെ ഒരു വിജയമായിട്ട് ഞാൻ അന്നും അംഗീകരിച്ചിട്ടില്ല, ഇന്നും അംഗീകരിക്കുന്നില്ല. പക്ഷെ തുടരും എന്ന് പറയുന്ന സിനിമ നേടിയിട്ടുള്ള ആ ഒരു ഇരുന്നൂറ്റി മുപ്പത് കോടി എന്നൊക്കെ പറയുന്നത് ലാലേട്ടന് ഒരു പക്ഷേ എനിക്ക് തോന്നുന്നു നൂറ് കോടിയിലൂടെ ഇരുന്നൂറ് കോടിയിലൂടെയോ ഹൃദയപൂർവ്വം എന്ന് പറയുന്ന സിനിമയിലൂടെ ലാലേട്ടന് ആ ഒരു കളക്ഷനിലേക്ക് എത്താൻ, അല്ലെങ്കിൽ തുടരുമെന്ന് പറയുന്ന സിനിമയുടെ കളക്ഷനെ മറികടക്കാനോ ഒരു പക്ഷേ ചിലപ്പം മഞ്ഞുമ്മൽ ബോയ്സ് ഇവിടെ ഇട്ടിരിക്കുന്ന അല്ലെങ്കിൽ കേരളത്തിലെ ഏറ്റവും വലിയ കളക്ഷൻ നേടി വിജയിച്ച സിനിമകളുടെ ഏറ്റവും വലിയ കളക്ഷൻ നേടി, ഞാൻ മുമ്പേ പറഞ്ഞ കണക്ക് തിയേറ്ററിൽ വിജയമാവാതെ പോയ എമ്പുരാന്റെ ഇരുന്നൂറ്റി അറുപത്തഞ്ച് കോടി കണക്കല്ല ഞാൻ പറയുന്നത്, തിയേറ്ററിൽ വിജയമായ മഞ്ഞുമ്മൽ ബോയ്സിന്റെ ഇരുന്നൂറ്റി നാൽപ്പത്തിരണ്ട് കോടി എന്ന് പറയുന്ന മലയാള സിനിമയുടെ ഇപ്പം നമ്മൾ പറഞ്ഞ വിജയിച്ച സിനിമകളുടെ ഏറ്റവും വലിയ കളക്ഷൻ നേടിയിട്ടുള്ള സിനിമയുടെ കളക്ഷൻ റെക്കോർഡ് മറികടക്കാൻ ലാലേട്ടന്റെ തന്നെ ഹൃദയപൂർവ്വം എന്ന് പറയുന്ന ഒരു സിനിമയ്ക്ക് സാധിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നു. Thank you.